നമുക്ക് സ്ഥാപനങ്ങൾ നടത്താനും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് മാത്രം വചനം വായിക്കുക, വചനം പകർന്നു കൊടുക്കുക. ഞാൻ വിളിക്കപ്പെട്ടിട്ടുള്ളത് ഈ പറഞ്ഞ കാര്യത്തിൽ നേതൃത്വം വഹിക്കാൻ എന്നുള്ള ചിന്ത മെത്രാൻചന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും നന്നായിട്ടുണ്ടാകണം. സീറോ മലബാർ സഭ മക്കളെല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്, കർത്താവിൻ്റെ ശൈലിയിൽ നിന്ന് നമ്മൾ എന്തുമാത്രം അകന്നു പോയിട്ടുണ്ട്. സീറോ മലബാർ സഭ സജീവമായത് സീറോ മലബാർ സഭയിൽ ഓടി നടന്ന് അധ്വാനിക്കുന്ന അച്ഛന്മാരും സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നുകൊണ്ടാണ്, അതുപോലെ ബ്രദേഴ്സും ഉണ്ടായതുകൊണ്ടാണ്. ഈ നില ഇന്നത്തെ നില നോക്കിക്കഴിഞ്ഞാലോ എന്തായിരിക്കും അവസ്ഥ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് അന്ന് നിലവിലുള്ള ഉണ്ടായിരുന്ന നാല് രൂപതകൾ ഉൾപ്പെടുത്തി സീറോ മലബാർ ഹൈറാർക്കി രൂപീകൃതമായത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എന്താണ് എന്ന് നമ്മൾ ഒരുപക്ഷെ കുറേ പേരെങ്കിലും പഠിച്ചിട്ടുണ്ടാകും. എന്നാൽ കുറേ പേർക്ക് അത് അറിയില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, പാരമ്പര്യമനുസരിച്ച് പഠനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മാർത്തോമാ ശ്ലീഹ രണ്ട് പ്രേക്ഷിത യാത്രകൾ നടത്തിയെന്നുള്ളതാണ്. ആദ്യത്തെ യാത്ര കരമാർഗത്തിലൂടെ ഇന്ന് കാണുന്ന ഇറാഖ്, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ അങ്ങനെ ഉത്തരേന്ത്യയിലേക്ക് വന്നു എന്നാണ് ആദ്യത്തെ പാരമ്പര്യം. രണ്ടാമത്തെ യാത്ര ജലമാർഗമായിരുന്നു. അതാണ് എ ഡി അമ്പത്തിരണ്ടില് കൊടുങ്ങല്ലൂരിലേക്ക് വന്നിറങ്ങിയത് നമ്മൾ. അങ്ങനെ തോമസ് ശ്ലീഹ ഇവിടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്ന് നാം കാണുന്ന ഇന്ത്യയിലെ സുറിയാനി ക്രൈസ്തവ സമൂഹങ്ങൾ. അമ്പത്തിരണ്ടിൽ വന്നു, രണ്ടാമത്തെ യാത്രയ്ക്ക് വന്നു. അത് കഴിഞ്ഞ് എഴുപത്തിരണ്ടിൽ അദ്ദേഹം മൈലാപ്പൂരിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ചു. ഇതൊക്കെ നമ്മൾ അറിയുന്ന ചരിത്ര സത്യങ്ങളാണ്. അത് കഴിഞ്ഞുള്ള സഭയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കറിയാം, നാലാം നൂറ്റാണ്ട് മുതൽ തൊട്ടടുത്തുള്ള പേർഷ്യ പേർഷ്യയിലെ സഭയുമായി നമുക്ക് ബന്ധം വന്നു. അങ്ങനെ പേർഷ്യയിൽ നിന്ന് പിതാക്കന്മാർ വന്ന് അങ്ങനെ പേർഷ്യൻ സഭയും ഭാരതത്തിലെ സഭയും തമ്മിലുള്ള ബന്ധം, അങ്ങനെയൊക്കെയാണ് ലിറ്റർജി പിന്നീട് ആ പേരിലൊക്കെ അറിയപ്പെട്ടു തുടങ്ങിയത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് അവസാനത്തെ പേർഷ്യയിൽ നിന്നുള്ള അവസാനത്തെ മെത്രാനച്ചൻ്റെ ശുശ്രൂഷ നമ്മൾ കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴില് അബ്രാഹം മെത്ര മെത്രാപോലിത്ത കാലം ചെയ്തു. അങ്ങനെയാണ് അങ്കമാലിയിൽ അദ്ദേഹത്തിൻ്റെ ശവകുടീരം നമ്മൾ കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഉദയം പേരൂർ സൂനോദോസ് ഇന്നത്തെ എറണാകുളം അതിരൂപതയിലുള്ള ഉദയം പേരൂരിൽ വെച്ച് നടന്നത്. അങ്ങനെ ആയിരത്തി തൊള്ള ആയിരത്തി അറുന്നൂറ് മുതൽ ലാറ്റിൻ സഭയുടെ കീഴിലായി നമ്മുടെ ഇവിടെയുള്ള മാർത്തോമ ക്രിസ്ത്യാനികൾ. അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റി പത്തിനിടയ്ക്ക് അറുന്നൂറ്റി പത്തോടുകൂടി മുഴുവനായും ഭദ്രവാദ സിസ്റ്റത്തിലേക്ക് വന്ന് അങ്ങനെ ഗോവ ആർച്ച് ബിഷപ്പ് നമ്മുടെ ഈ ഇന്ത്യയിലുള്ള എല്ലാ തോ മാർത്തോമാ ക്രിസ്ത്യാനികളുടെയും ചാർജ് എടുക്കുകയാണ്. അതിനെതിരെയാണ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് മട്ടാഞ്ചേരിയിൽ വെച്ച് കൂനൻകുരിശ് സത്യം നടന്നത്. അതിൽ അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സഭയിൽ ആദ്യത്തെ പിളർപ്പിനുള്ള കാരണം. അങ്ങനെയാണ് ഇന്ന് ഇന്ന് കാണുന്ന, അതിന് ശേഷമാണ് ഇന്ന് കാണുന്ന യാക്കോബായ, അതിന് പിരിഞ്ഞ് ഓർത്തഡോക്സ്, അത് കഴിഞ്ഞ് മാർത്തോമ, പിന്നെ തൊഴിയൂര്, അങ്ങനെയുള്ള സഭകളൊക്കെ പിന്നീടുണ്ടായത്. അപ്പം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെ ഭാരത സഭയിലെ ക്രിസ്ത്യാനികൾ അറിയപ്പെട്ടിരുന്നത് മാർത്തോമ ക്രിസ്ത്യാനികളെന്നാണ്, സെൻറ്റ് തോമസ് ക്രിസ്ത്യൻസ്. നമുക്കറിയാലോ, സഭയിലെ സ്ഥാപകൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സമൂഹമേ ഉള്ളൂ. ഇരുപത്തിനാല് വ്യക്തിസഭകളുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ന് സ്ഥാപകൻ്റെ പേരിൽ, തോമസ് ശ്ലീഹായുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സമൂഹം ക്രിസ്ത്യാനി. വേറെ ഒരു സമൂഹവും സ്ഥാപകൻ്റെ പേരിൽ അറിയപ്പെടുന്നില്ല എന്നുള്ള സത്യമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ഒരു റിവോൾട്ടുണ്ടായി. അത് കഴിഞ്ഞ് ഏകദേശം ഏതാണ്ട് ഒരു മൂന്ന് നൂറ്റാണ്ട് കാലം നമ്മൾ രണ്ടിനും ഇടയ്ക്ക് നിന്ന് റോമിൽ നേരിട്ടുള്ള ഭരണത്തെ, ഭദ്രവാദോ പ്രൊപ്പഗാന്ത ഫീതെ അങ്ങനെ രണ്ടിനും കൂടി ഒരുമിച്ചുള്ള ഭരണത്തിന് കീഴിലാണ് നമ്മൾ വന്നത്. അതിനൊരു മുക്തി ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് അന്ന് രണ്ട് വികാരിയാത്തുകൾ രൂപീകൃതമായത്. കോട്ടയം രൂ അതി കോട്ടയം വികാരിയാത്ത്, അതുപോലെ തന്നെ തൃശ്ശൂർ വികാരിയാത്ത്. അങ്ങനെ അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ഈ കോട്ടയത്ത് നിന്നും തൃശ്ശൂരിൽ നിന്നും കുറച്ച് അടർത്തിയെടുത്ത് അങ്ങനെ എറണാകുളം വികാരിയാത്തുണ്ടായി. അതിനുശേഷമാണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ക്നാനായ സമൂഹം വേർപെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കോട്ടയം രൂപത നിലവിൽ വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി മൂന്നിന് മുമ്പ് നമ്മുടെ നമ്മുടെ സഭയിൽ വികാരിയാത്തുകളുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തി മൂന്നില് ആദ്യമായിട്ടൊരു ഹൈറാർക്കി, അതാണ് ഇന്നത്തെ ഹൈറാർക്കിയുടെ തുടക്കം കാണുന്നത്. അന്ന് തൃശ്ശൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, കോട്ടയം, അങ്ങനെ നാല് രൂപതകളോട് കൂടിയുള്ള ഒരു സീറോ മലബാർ ഹൈറാർക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി നിലവിൽ വന്നു. അതിൻ്റെ ശതാബ്ദിയാണ് നമ്മളിന്ന് ഈ വർഷം ആഘോഷിച്ചത്. അത് നമ്മുടെ നമ്മുടെ സഭയുടെ പ്രത്യേക സാഹചര്യത്തിൽ വേണ്ട രീതിയിൽ അർത്ഥവത്തായി ആഘോഷിക്കാൻ സാധിച്ചില്ലെങ്കിലും സമാപനത്തിൽ നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയാനായിട്ട് ആഗ്രഹിക്കുക. അതിനുശേഷമുള്ള നമ്മുടെ സഭയുടെ വളർച്ച എന്ന് പറയുന്നത് വളരെ അസൂയാവഹമായിട്ടുള്ള വളർച്ചയായിരുന്നു. ഇന്ന് നമുക്കറിയാം, മുപ്പത്തിനാല് രൂപതകളും ഒരു അപ്പസ്റ്റോലിക് വിസിറ്റേഷൻ, റോമിലെ റോമിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അപ്പസ്റ്റോലിക് വിസിറ്റേഷൻ അടങ്ങുന്ന വലിയൊരു ഗ്ലോബൽ ചർച്ചായി ലോകം മുഴുവനിലും സീറോ മലബാർ അച്ഛന്മാരും സന്യസ്തരും അതുപോലെ തന്നെ മക്കളുള്ള ഒരു വലിയ രൂപതയായിട്ട് മാറി. മാത്രമല്ല, ഇരുപത്തിനാല് വ്യക്തിസഭകളിൽ ഉക്രൈൻ സഭ കഴിഞ്ഞാൽ പിന്നെ എണ്ണത്തിലും ഒക്കെ ഏറ്റവും കൂടുതലും ഉള്ള സഭ എന്ന് പറയുന്നത് സീറോ മലബാർ സഭയാണ്. ഏറ്റവും ആക്റ്റീവായിട്ടുള്ള സഭ ഏതാണെന്ന് ചോദിച്ചാൽ അത് സീറോ മലബാർ സഭയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഒരുപാട് സഭ വളർന്നിട്ടുണ്ട്. അത് സ്ട്രക്ചറലായിട്ട് മാത്രമല്ല, നമ്മുടെ സാന്നിധ്യവും നമ്മുടെ ശുശ്രൂഷകളും ഏവർക്കും സ്വീകാര്യമാകുന്ന രീതിയിൽ വളരാൻ സീറോ മലബാർ സഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ സഭയുടെ നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മളെല്ലാവരും ഓർക്കുകയാണ്, ഇതിനൊക്കെ നേതൃത്വം വഹിച്ച് ഒരുപാട് കഷ്ടതകളും വേദനകളും പരീക്ഷണങ്ങളും വിമർശനങ്ങളൊക്കെ ഏറ്റ് നമ്മുടെ സഭയെ നയിച്ചുകൊണ്ടിരുന്ന മൺമറഞ്ഞു പോയ നമ്മുടെ പിതാക്കന്മാർ, ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള നേതൃത്വം വഹിക്കുന്ന പിതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് അച്ഛ വൈദികർ, സന്യസ്തർ, അൽമായ സഹോദരി സഹോദരന്മാർ, അങ്ങനെ ഒരുപാട് അൽമായ പ്രമുഖർ, നമുക്കൊരുപാട് നമുക്കും കടന്നു ചെല്ലാൻ പറ്റാത്തിടത്ത് രാജ്യസന്നിധിയിലൊക്കെ കടന്നു ചെന്ന് സംസാരിച്ച് തച്ചിൽ മാത്ത് തരകനും അതുപോലെയുള്ള വലിയ വലിയ അൽമായ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ചോരും നീരൊക്കെ വിലയായി കൊടുത്തതിൻ്റെ ഫലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സഭ, അല്ലെങ്കിൽ നമ്മൾ വളർന്ന് ഇത്രയും വളർന്നിട്ടുള്ള ഈ സഭ. അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് നല്ല നല്ല അർത്ഥത്തിൽ നന്ദി പറയുകയാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള പലതരത്തിലുള്ള നന്മകൾ രൂപതകളിലൂടെ, ഇടവകകളിലൂടെ, വൈദികരിലൂടെ, സന്യസ്തരിലൂടെ, അഭിമന്യ പിതാക്കന്മാരിലൂടെ, അൽമായ പ്രമുഖരിലൂടെയൊക്കെ നമ്മുടെ സഭയ്ക്ക് ലഭിച്ചിട്ടുള്ള, നമ്മുടെ സഭയിലൂടെ മറ്റുള്ളവർക്ക് ലഭിച്ചിട്ടുള്ള നന്മകൾക്കൊക്കെ പ്രത്യേകിച്ച് നന്ദി പറയാനുള്ള അവസരമാണ്. അത് നമ്മൾ ആ രീതിയിൽ നമ്മുടെ രൂപതയുടെ പ്രതിനിധികളാകുന്ന നിങ്ങൾ എല്ലാവർക്കും വരാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ പ്രതിനിധികളുടെ ഒരു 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 കൂട്ടായ്മയാണല്ലോ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും നല്ല ദൈവത്തിന് പ്രത്യേകിച്ച് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മളിത് നമുക്കറിയാലോ, ശതാബ്ദി എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു പരിശോധനയ്ക്കുള്ളൊരു അവസരം കൂടിയാണ്. നമുക്കിതുപോലെ അവസരം കിട്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ, പ്രത്യേകിച്ച് അത് കഴിഞ്ഞ് നമുക്കറിയാം രൂപതകൾ കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറിലെ പുതിയ പൗരസ്ത്യ കാനൻ സംഹിത നിലവിൽ വന്നപ്പോൾ നമ്മുടെ സഭയ്ക്ക് പൊതുവായുള്ള ഹെഡിനെ കിട്ടി. അങ്ങനെ നമുക്കൊരു സ്വയംഭരണ അവകാശമുള്ള ഈ പൗരസ്ത്യ കാനൻ സംഹിതയ്ക്ക് വിധേയമായി കൊണ്ടുള്ള ഒരു ഒരു ഭരണ സംവിധാനം നമുക്ക് നിലവിൽ വന്നു. അതിലൂടെ ഒരുപാട് വളർന്നു. അങ്ങനെ ഈ ഓൾ ഇന്ത്യ ലെവലിൽ നമുക്കറിയാം ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്റി പത്ത് വരെ നമുക്ക് ഇന്ത്യ മുഴുവനും അധികാരം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഉണ്ടെന്ന് പറയുന്ന അധികാരമൊക്കെ ഇന്ത്യ മുഴുവൻ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ മെത്രാപോലിത്ത അറിയപ്പെട്ടിരുന്നത് the gate of all India എന്നുള്ള പേരിലാണ്. ഇന്ത്യക്ക് മാത്രം, ഇന്ത്യ മുഴുവനിലും അധികാരമുണ്ടായിരുന്ന ഒരു മെത്രാപോലിത്ത. അതൊരു കാലത്ത് പ്രത്യേകിച്ച് പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ ഈ പുതിയ ഭരണ സംവിധാനമൊക്കെ വന്നതിന് ശേഷം ആയിരത്തി രണ്ടായിരത്തി പതിനേഴിൽ നമുക്ക് ഓൾ ഇന്ത്യ ലെവലിലുള്ള ശുശ്രൂഷയ്ക്കുള്ള അവസരം നമുക്ക് തുറന്നു കിട്ടി. അങ്ങനെ നമ്മൾ ഒരു ഗ്ലോബൽ ചർച്ചായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു പരിശോധിക്കാനുള്ള അവസരമാണ്. സഭയ്ക്ക് ഇതുപോലെയുള്ളൊരു തുറവി ലഭിച്ചിട്ട് ഈ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കാനുള്ള അവസരം ലഭിച്ചിട്ട് നമ്മൾ എന്താണ് ചെയ്തത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ ഈ ശതാബ്ദി നമുക്ക് സഹായകമാകണം. എനിക്ക് തോന്നുന്നത് നമ്മൾ ശരിയായ ദിശയിൽ നിന്നൊക്കെ പല കാരണങ്ങളുടെ പേരിൽ അകന്നു പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ സുവിശേഷം നമുക്കറിയാലോ, ഇത് മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു സുവിശേഷമാണ്. അവിടെ കർത്താവ് എന്താണ് ഈ ലോകത്ത് ചെയ്തതെന്ന് മത്തായി സുവിശേഷകൻ സമ്യക്കായിട്ട് വിവരിച്ചിട്ടുണ്ട്. മൂന്ന് വാക്യങ്ങളേ ഉള്ളൂ, നാല് വാക്യങ്ങളേ ഉള്ളൂ, പക്ഷെ അത് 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 മുഴുവനും ഉൾക്കൊള്ളുന്നുണ്ട്. ഈശോയുടെ ജീവിതത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അന്തസ്സത്ത കാണുന്നത് ഈ ആദ്യത്തെ വാക്യത്തിലാണ്. ഈശോ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ഈശോയുടെ ജീവിതം എന്ന് പറയുന്നത് അതായിരുന്നു. നമ്മൾ ചിന്തിക്കണം, ഇന്ന് ഈ ശതാബ്ദി കൊണ്ടാടുമ്പോൾ ഈ ജോലി നിർ തുടരാൻ വേണ്ടി വിളിക്കപ്പെട്ട നമ്മളെല്ലാവരും എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ നമ്മൾ നമ്മുടെ കർത്തവ്യം നിർവഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. നമുക്കറിയാലോ, കർത്താവ് പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, ഈശോ സിനഗോഗുകളിൽ പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്. പഠിപ്പിക്കുക, പഠിക്കാതെ എങ്ങനെ നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കും? നമുക്ക് നമുക്കറിയാലോ, ഈ അടുത്ത കാലം വരെ, ഇപ്പോഴോ കുറച്ച് തുടങ്ങിയിട്ടുണ്ട്, ഈ അടുത്ത കാലം വരെ ലോകത്തിലെ പീഡിപ്പിക്കപ്പെടാത്ത സമൂഹ സഭാ സമൂഹം ഏതായിരുന്നു? അത് നമ്മുടെ സമൂഹമായിരുന്നു. ലോകത്തിൽ ഒരു സഭയുള്ളൂ പീഡിപ്പിക്കപ്പെടാത്ത സഭ, അത് ഭാരത സഭയാണ്, പ്രത്യേകിച്ചും കേരള സഭയാണ്. ഈ സഭ ഇത്രമാത്രം ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയുടെ ആ ശൈലിയിൽ നിന്ന് കുറച്ചൊക്കെ അകന്നു പോയി എന്നുള്ളതാണ്. എന്താണ് ടീച്ചിങ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാലോ, സുവിശേഷം പ്രഘോഷിക്കുക, പഠിപ്പിക്കുക, സുഖപ്പെടുത്തുക, ഇത് മൂന്നായിരുന്നു കർത്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചു അതിനുവേണ്ടി തന്നെയായിരുന്നു. അങ്ങനെ പ്രീച്ചിങ് എന്ന് പറഞ്ഞ എന്താ? കർത്താവ് പിതാവാ ദൈവത്തിൻ്റെ ആ പ്രഘോഷകനായി കടന്നു വന്ന herald of God, God the Father, അതാണ് കർത്താവ് ചെയ്തത്. സുവിശേഷ പ്രഘോഷകനായി കടന്നു വന്നു. സെർട്ടനിറ്റീസ്, സെർട്ടനിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഇന്ന രീതിയിൽ പോയാൽ നിങ്ങളൊക്കെ രക്ഷപ്പെടുമെന്ന് പറയുന്നതാണ് സെർട്ടനിറ്റീസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ തീർച്ചകളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളൊക്കെ വഴിമുട്ടി നിൽക്കും. നമ്മൾ ഒരിക്കലും ഓർക്കാണ്, ജോഫ്രി ചാപ്മാൻ എന്ന് പറയുന്ന ഒരു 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 സാഹിത്യകാരൻ, അദ്ദേഹം ഒരു സ്കൂളിൻ്റെ, വലിയൊരു സ്കൂളിൻ്റെ, ഇംഗ്ലീഷ് സ്കൂളിൻ്റെ, മീഡിയം സ്കൂളിൻ്റെ പ്രധാന അധ്യാപകനായിരുന്നു. അദ്ദേഹം പറയാണ്, ഇന്ന് ലോകത്തെ ബാധിച്ചിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളൊക്കെ നാൽക്കവലകളിൽ വന്ന് നിൽക്കുകയാണ്. എങ്ങോട്ട് തിരിയണം, എവിടേക്ക് പോകണം, എവിടെ പോയാൽ ലക്ഷ്യം ലക്ഷ്യത്തിലെത്താൻ സാധിക്കുക, ഇതറിയാതെ നിൽക്കുകയാണ്. അവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കും, നമുക്ക് ഉയർത്തി കാണിക്കാവുന്ന ഒരു പുസ്തകമേ ഉള്ളൂ, അത് ബൈബിളാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവുള്ള ഒരു ബൈബിളേ ലോകത്തിലുള്ളൂ, അത് ആ ഒരു പുസ്തകമേ ഉള്ളൂ, അത് ബൈബിളാണ്. ഈ ബൈബിളാണ് യഥാർത്ഥത്തിൽ നീ എവിടേക്ക് തിരിയണം, എങ്ങോട്ട് പോകണം, ഇതിൽ ഇത് ഉപയോഗിച്ചാൽ എങ്ങനെയൊക്കെ ഏതെല്ലാം ലക്ഷ്യത്തിൽ നിനക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പറയാൻ നമുക്കൊരു പുസ്തകമേ ഉള്ളൂ, അത് ബൈബിളാണ്. ആ ബൈബിൾ ബൈബിളാണ് ഈശോ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ദൈവത്തിലേക്കുള്ള വഴി എന്താണ്? അത് ബൈബിളാണ്. സേക്രഡ് സ്ക്രിപ്ചറാണ് യഥാർത്ഥ ദൈവത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. ആ ദൈവത്തിൽ എത്തിച്ചേരാനുള്ള എല്ലാ മാർഗങ്ങളും നമുക്ക് നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്ന ഏക പുസ്തകം എന്ന് പറയുന്നത് ബൈബിളാണ്. ഈ ബൈബിൾ എടുക്കാൻ, ഈ ബൈബിൾ വായിക്കാൻ, ഈ ബൈബിൾ പഠിച്ച് മറ്റുള്ളവർക്ക് ഈ രക്ഷയുടെ സന്ദേശം പകർന്നു കൊടുക്കാൻ നമ്മൾ എന്തുമാത്രം തീഷ്ണതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഭാഷ അറിയാത്ത കുഴപ്പമാണോ? ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥമേ ഉള്ളൂ, അത് ബൈബിളാണ്. ഈ ബൈബിൾ കയ്യിലെടുക്കാനും പഠിക്കാനും ധ്യാനിക്കാനും പ്രഘോഷിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമ്മുടെ ജീവിതത്തിലെ മാമോദീസ വഴി ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാ നമ്മള്. മാമോദീസയ്ക്ക് നമ്മൾ പ്രധാന കവാടത്തിലൂടെ കടക്കുന്നതിന് മുമ്പ് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചാൽ അവസാനത്തെ ചോദ്യം എന്താണ്? നീ ക്രിസ് യേശുവിനെ നിന്റെ രക്ഷകനും ദൈവവുമായി അംഗീകരിക്കുന്നുവോ എന്ന് ചോദിക്കുന്നു, സ്വീകരിക്കുന്നുവോ ചോദിക്കുകയാണ്. ഈ ചോദിക്കുന്നെന്ന് പറയുമ്പോൾ ജ്ഞാനസ്നാന മാതാപിതാക്കള് നമുക്ക് വേണ്ടി ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ആഘോഷമായി കുഞ്ഞിനെയും ജ്ഞാനസ്നാന മാതാപിതാക്കളെയും മറ്റുള്ളവരെയൊക്കെ പള്ളിയകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് ഈ കൂദാശ സ്വീകരണത്തിന് വേണ്ടി. നമ്മൾ അങ്ങനെ സ്വീകരിച്ചവരാണ്. Once we are baptized, we are missionaries, supposed to be missionaries. എന്താണ് Missionaries of Christ, missionaries of the gospel. പ്രിയപ്പെട്ടവരെ, കർത്താവ് ചെയ്തതാണ്. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെമ്പാടും അറിയിക്കാൻ ഈ ലോകത്തിൽ കടന്നു വന്ന കർത്താവിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഏറ്റവും കൂടുതൽ ചെയ്തത് ഈ വചനം ധ്യാനിച്ചുകൊണ്ടുള്ള പ്രഘോഷണമായിരുന്നു. രണ്ടാമത്, പ്രഘോഷിച്ചാൽ മാത്രം പോരാ, എന്തിനാണ് ഞാൻ ഈ സന്ദേശത്തിൽ വിശ്വസിക്കുന്നത്? ഈ സന്ദേശത്തിൽ വിശ്വസിച്ചാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സമൂഹത്തിനും എന്താണ് ലഭിക്കുക? അതാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. ഇന്ന് പഠിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. യഥാർത്ഥത്തിൽ ഒരു കത്തോലിക്കൻ ചെയ്യുന്ന എന്താണ് ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ഒരു കത്തോലിക്കൻ ചെയ്യേണ്ടത് ഒരു കയ്യിൽ ബൈബിൾ എടുക്കണം, മറ്റു കയ്യിൽ സി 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 എടുക്കണം. ബൈബിളിന്റെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇരുപതാം നൂറ്റാണ്ടിലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ വ്യാഖ്യാനമാണ് യഥാർത്ഥത്തിൽ Catechism of the Catholic Church. നമ്മൾ എത്ര പേര് കയ്യിലെടുക്കുന്നുണ്ട്? എന്താണ് സി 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 പറയുന്നത്? എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഈ പ്രശ്ന പരിഹാരത്തിന് സി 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 എന്താ പറയുന്നത്? Catechism of the Catholic Church സഭയ്ക്ക് എന്താ പറയാനുള്ളത്? ഈ സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കാൻ, ഞാനായിരിക്കുന്ന മണ്ഡലങ്ങളിൽ പറഞ്ഞു കൊടുക്കാൻ ഞാൻ എന്തുമാത്രം ശ്രമിക്കുന്നുണ്ട്? അതുകൊണ്ട് കർത്താവിനെ കുറിച്ച് പറയും, കർത്താവ് പറയുന്നത് സിനഗോഗ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഇന്നത്തെ കാറ്റീസം ക്ലാസ്സാണ് അവരുടെ അന്നത്തെ സിനഗോഗ്, ജപാലയം എന്ന് പറയുന്നത്.
കർത്താവ് അവിടെ പോയിരുന്നു. കർത്താവ് രണ്ട് പതിവുകളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ബൈബിൾ പറയുന്നുണ്ട്. നമ്മൾ സൂക്ഷിച്ച് വീക്ഷിച്ചു കഴിഞ്ഞാൽ രണ്ട് പതിവുകളാണ് കർത്താവിനുണ്ടായിരുന്നത്. ഒന്ന്, കർത്താവ് പതിവായി സിനഗോഗുകളിൽ പോയിരുന്നു. എന്തിനു വേണ്ടിയാ? തൻ്റെ രാജ്യത്തിന്റെ സുവിശേഷം വ്യാഖ്യാനിച്ചു കൊടുക്കാൻ. ആ വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന കർത്താവ് ആ വ്യാഖ്യാനത്തിലൂടെ യഥാർത്ഥ he was teaching what is meant by the gospel, അതായിരുന്നു. അപ്പൊ ഈ ടീച്ചിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ ജീവിതത്തിൽ ഈ സുവിശേഷത്തിലൂടെ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ നീ രക്ഷപ്പെടുന്നു പറയുമ്പോൾ എന്താണ് ഈ പ്രീച്ച് ചെയ്തതിൻ്റെ അർത്ഥം, എൻ്റെ ജീവിതത്തിൽ അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് പഠിപ്പിക്കുന്ന വേദി പ്രിയപ്പെട്ടവരെ, അത് Catechism of the Catholic Church, നമ്മുടെ കാറ്റീസം ക്ലാസ്സാണ്. കർത്താവിനെ കുറിച്ച് പറയുന്ന എന്താ? ഒരു ഒന്നാമത്തെ പതിവ്, ഈ സിനഗോഗ് പതിവായി അവൻ സിനഗോഗിൽ പോയി പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ പതിവ്, ഗെത്സമൻ തോട്ടത്തിൽ പോയി കർത്താവ് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിച്ചിരുന്നു, പതിവായി പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയും. ഒരു പ്രാവശ്യമല്ല കർത്താവ് ഗെത്സമൻ തോട്ടത്തിൽ പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് കർത്താവിന് അറിയാമായിരുന്നു, യൂദാസിന് അറിയാമായിരുന്നു, അവൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാറുണ്ട്, അവൻ അവിടെ ഉണ്ടാകുമെന്ന് യൂദാസ് പറയാനുള്ള കാരണം കർത്താവ് പതിവായി പ്രാർത്ഥിക്കാൻ, രഹസ്യത്തിൽ പ്രാർത്ഥിക്കാൻ പോയിരുന്ന ഇടമായിരുന്നു ഈ ഗെത്സമൻ തോട്ടം. അപ്പൊ സുവിശേഷകന്മാര് ഈ രണ്ട് പതിവുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ രണ്ട് പതിവും കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ എസൻസ് നമുക്ക് പറഞ്ഞു തരുന്ന രണ്ട് പതിവുകളാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ എന്തുമാത്രം ഊന്നൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമുക്കറിയാലോ, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, ഈ ഖുഷ്വന്ത് സിംഗ് പറയുന്ന മാധ്യമ നിരൂപകൻ പറഞ്ഞ പോലെ ഈ തൊണ്ണൂറ്റിയേഴര ശതമാനം വരുന്ന അക്രൈസ്തവർ ചെയ്യുന്ന ശുശ്രൂഷകളേക്കാൾ കൂടുതലാണ് രണ്ടര ശതമാനം വരുന്ന ക്രൈസ്തവർ ഈ ലോ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അക്രൈസ്തവനായ ഖുഷ്വന്ത് സിംഗ് അഭിമാനത്തോടു കൂടി പറയുന്നുണ്ടെങ്കിൽ അത് ശരിയാണ്. നമ്മുടെ വൈദികരും നമ്മുടെ സന്യസ്തരും നമ്മളൊക്കെ എല്ലാവരും സഭ സമൂഹങ്ങൾ പല തട്ടുകളിലായിട്ട് ഒരുപാട് ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്, ശരിയാ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഇത് ഈ പറഞ്ഞ സുവിശേഷ പ്രഘോഷണവും പഠിപ്പിക്കലും അത് എൻ്റെ ജീവിതത്തിൻ്റെ കടമയാണെന്നുള്ള രീതിയിൽ നമ്മൾ നിർവഹിച്ചു പോകുമ്പോഴാണ് നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടത്ര ഉണർവുണ്ടാകുക. സീറോ മലബാർ സഭ മറ്റുള്ളവരുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി മാറുന്നത് ആ സന്ദർഭത്തിലാണ്. മൂന്നാമതായിട്ട് നമുക്കറിയാലോ, കർത്താവ് കുറിച്ച് പറയുന്നത് അവൻ അവൻ ഹീൽ ചെയ്തിരുന്നു എന്നുള്ളതാണ്, സുഖപ്പെടുത്തി. കർത്താവിൻ്റെ ശുശ്രൂ പരസ്യ ശുശ്രൂഷ നമ്മൾ അപഗ്ര അപഗ്രഥനം ചെയ്യുകയാണെങ്കിൽ അതിന് വലിയൊരു സമയം കർത്താവ് ഉപയോഗിച്ചിരുന്നത് മറ്റുള്ളവരെ സുഖപ്പെടുത്താനാണ്. ഇവിടെ പറഞ്ഞെന്താ? വ്യാധികളും അസുഖങ്ങളും രോഗങ്ങളും സുഖപ്പെടുത്തി അവൻ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കറിയാലോ, എന്തെല്ലാം ആളുകളാണ് കരഞ്ഞ് മാനസികമായി, ശാരീരികമായി, അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള ഒരു ഉണർവില്ലാതൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ വരുന്നവർക്കൊക്കെ നമുക്ക് ഇതിനൊക്കെ എന്തുമാത്രം സമയം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. നമുക്കൊക്കെ പലപ്പോഴും പറ്റുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഞാനടക്കം നമ്മൾ നന്നായി ചിന്തിക്കേണ്ട കാര്യമാണ്, നമുക്ക് സ്ഥാപനങ്ങൾ നടത്താനും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് മാത്രം വചനം വായിക്കുക, വചനം പകർന്നു കൊടുക്കുക. ഞാൻ വിളിക്കപ്പെട്ടിട്ടുള്ളത് ഈ പറഞ്ഞ കാര്യത്തിൽ നേതൃത്വം വഹിക്കാൻ എന്നുള്ള ചിന്ത മെത്രാൻചന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും നന്നായിട്ടുണ്ടാകണം. അവരോട് ചേർന്ന് നിന്ന് അൽമായരായി ഞങ്ങൾക്കും കർത്താവിനെക്കുറിച്ച് മാമുദീസയിലൂടെ സ്വീകരിച്ച കർത്താവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഞാൻ വ്യാപരിക്കുന്ന മേഖലകളിൽ, ഞാനായിരിക്കുന്ന മണ്ഡലങ്ങളിൽ മറ്റുള്ളവർക്ക് ഈശോ ആരാണ്, ഈശോയുടെ പ്രത്യേകത എന്താണ്, സഭ എന്താണ്, സഭ എന്താ പഠിപ്പിക്കുന്നത്, ഈശോ ഈശോയിലേക്കുള്ള മാർഗം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ളവരാണ് നമ്മൾ. ഇന്നെനിക്ക് തോന്നുന്നത് ഈ സീറോ മലബാർ സഭ നമ്മൾ ഈ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ സീറോ മലബാർ സഭ മക്കളെല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്, കർത്താവിൻ്റെ ശൈലിയിൽ നിന്ന് നമ്മൾ എന്തുമാത്രം അകന്നു പോയിട്ടുണ്ട്. അവൻ സദാസമയം ഈശോ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും ദൈവരാജ്യത്തിന് സുവിശേഷം പ്രഘോഷിച്ചും രോഗികളെ സുഖപ്പെടുത്തിയും അവൻ നഗരങ്ങളിലൂടെ ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു എന്ന് പറയുന്നുണ്ട്. അതിന് ഞാൻ ആയിരിക്കുന്നിടത്ത് ഒരു പക്ഷേ മാർപ്പാപ്പയെ പോലെയോ അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിനെ പോലെയോ ഒന്നും നമുക്ക് എല്ലാവർക്കും ഓടി നടക്കാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഞാനായിരിക്കുന്നിടത്ത് I am supposed to be the missionary, meaningful, powerful missionary of the gospel of Jesus Christ. അതിനുള്ള ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സീറോ മലബാർ സഭയുടെ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ ഈ സഭ യഥാർത്ഥ ട്രാക്കിലൂടെ തന്നെയാണ് പോകുന്നത്. ഈ സഭയിലെ മക്കളായി ഞങ്ങൾ കർത്താവിൻ്റെ ശിഷ്യന്മാരും അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ ഞങ്ങൾക്ക് കാണിച്ചെന്ന സഭയെ വളർത്താനായിട്ട് അവർ കാണിച്ച ആ യഥാർത്ഥത്തിലുള്ള സെൻസ് ഓഫ് ഡെഡിക്കേഷൻ, ആ സെൻസ് ഓഫ് ഇൻഡെപ്റ്റഡ്നെസ്, ആ സെൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റി നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം നമ്മൾ കാണിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമ്മൾ എവിടെയാണ്, നമ്മൾ എവിടെ എവിടേക്കാണ് ഇനി തിരിയേണ്ടത്, ഈ അടുത്ത ശതാബ്ദിയിലേക്കുള്ള നമ്മുടെ കാൽവെപ്പിൽ ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ഈ പ്രത്യേകിച്ച് നമ്മൾ മിഷൻ രൂപതയിൽ അംഗങ്ങളായിരിക്കുന്ന അവസരത്തിൽ നമ്മളിങ്ങനെ ഒരു ഉറങ്ങി ഉറങ്ങി പോയാൽ പോരാ. ഭാഷ പഠിക്കണം, പഠിപ്പിക്കണം, നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം. നമുക്ക് മുതിർന്നവർക്ക് സാധിച്ചില്ല ശരി, പക്ഷെ ഇനി വരുന്നവർ നന്നായി ഭാഷ പഠിച്ച് സംസ്കാരത്തിലേക്ക് ഇറങ്ങി മറ്റുള്ളവർ ഈ സുവിശേഷ വേലയ്ക്ക് മിഷൻ പ്രവർത്തനത്തിന് ഊന്നൽ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ സ്കൂളിൽ പഠിപ്പിക്കാനും ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാനും മാത്രം നമ്മൾ ഒരുങ്ങി നിന്നാൽ അതിലേക്കൊന്നും ആരും ഉണ്ടാകുകയില്ല. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളൊക്കെ നമ്മുടെ സഭ അറിയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ദൈവവിളിയുള്ള രൂപ സഭ ഏതാണ്? സീറോ മലബാർ സഭയാണ്. ഏറ്റവും കൂടുതൽ ദൈവവിളി ഉണ്ടായിരുന്ന രൂപത ഏതാണ്? ഈ അടുത്ത കാലം വരെ പറഞ്ഞ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, പാലാ രൂപതയാണ്. സീറോ മലബാർ സഭയാണ് ഏറ്റവും കൂടുതൽ ദൈവവിളിയുള്ള സഭ. സീറോ മലബാർ സഭയിലെ വൈദികരുടെയും സന്യസ്തരുടെയും ശുശ്രൂഷ കിട്ടാനാണ് അമേരിക്കയിലായാലും യൂറോപ്പിലായാലും ആഫ്രിക്കയിലായാലും പിന്നെ എവിടെ, പിന്നെ സ്വർഗത്തിനപ്പുറത്ത് വേറുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. ഇനി ചന്ദ്രനിൽ പോയാലും എല്ലാവരും പറയുന്നതാണ്, are you priest belonging to Syro Malabar Church? Okay, very good.
നമുക്കറിഞ്ഞുകൂടെ നമ്മുടെ തരം എന്താണെന്ന്? Are you belonging to the Syro Malabar religious? പറയണ വലിയ ഇഷ്ടമാണ് നമ്മളെക്കുറിച്ച്. കാരണം നമ്മളവിടെ ചെന്നാലും നമ്മുടെ സാന്നിധ്യം തെളിയിക്കും. അങ്ങനെ ഒരു പ്രത്യേക കാര്യം നമുക്കുണ്ട്. തോമസ് ലീ അങ്ങനെയാണല്ലോ, ഒറ്റയാനായിട്ട് പന്ത്രണ്ട് പേരിൽ ഒറ്റയാനായിട്ട് നിന്നു, തൻ്റെ തൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. അതുപോലെ പക്ഷേ നമ്മൾ ചിന്തിക്കണം, സീറോ മലബാർ സഭ സജീവമായത് സീറോ മലബാർ സഭയിൽ ഓടി നടന്ന് അധ്വാനിക്കുന്ന അച്ഛന്മാരും സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നുകൊണ്ടാണ്, അതുപോലെ ബ്രദേഴ്സും ഉണ്ടായതുകൊണ്ടാണ്. ഈ നില ഇന്നത്തെ നില നോക്കിക്കഴിഞ്ഞാലോ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സഭ വളരണമെങ്കിൽ, സഭയിൽ സജീവത്വമുണ്ടാകണമെങ്കിൽ അതിന് നേതൃത്വം, ഫുൾ ടൈമേഴ്സായി നേതൃത്വം വഹിക്കുന്ന വൈദികരും സന്യസ്തരും ധാരാളം ഉണ്ടാകണം. പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അത് നിങ്ങൾ വിചാരിച്ചത് നടക്കുള്ളൂ. മക്കളെ പറഞ്ഞു വിടണം. മക്കളോട് പറയണം, മക്കളെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പഠിച്ച് I L T പാസ്സാക്കി യു കെയിലേക്ക് പോയാൽ പോരാ, എന്തെങ്കിലുമൊക്കെ പഠിച്ച് I I എസിനും I P എസിനും എഴുതിയാൽ പോരാ. ജീവിതവും വളരെ പ്രധാനപ്പെട്ടതാണ്. നിനക്ക് എന്താ കൊടുക്കാൻ സാധിക്കുക? നിന്നെയും നിന്റെ മാതാപിതാക്കളെയും നിന്റെ സഹോദരി സഹോദരന്മാരെയും കാത്തു സംരക്ഷിച്ചു കൊണ്ടുപോകും തമ്പുരാന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് എന്താ കൊടുക്കാൻ സാധിക്കുക? പറയാൻ കഴിയണം. അങ്ങനെ ചെറുപ്പം മുതൽ കുട്ടികളെ വളർത്തി വലുതാക്കണം. ചില മാതാപിതാക്കൾ ഞാൻ കൂടെ പറയാറുണ്ടല്ലോ, വീട്ടിൽ ചെല്ലുമ്പോൾ സംസാരിക്കുമ്പോൾ രണ്ട് മൂന്ന് മൂന്നാല് പേരെ കാണുമ്പോൾ ഒരാളെ കൊണ്ട് വിട്ടോളോട്ടെന്ന് പറയുമ്പോൾ അച്ഛാ നാല് പേരെടുത്തോളാൻ പറയും. എന്തൊരു ഔദാര്യം അത്! ഒരാളെയല്ല, നാല് പേരെടുത്തോളാൻ. ഈ എടുക്കാവുന്ന ഷേപ്പിലുണ്ടെങ്കിൽ നാല് പേരെടുക്കാൻ പറ്റുള്ളൂ. ഈ ഷേപ്പ് കൊടുക്കുന്ന ആരാ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ സീറോ മലബാർ സഭയുടെ ആ മഹത്വം നിങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് വൈ വിശുദ്ധരായിട്ടുള്ള കഠിനാധ്വാനം ചെയ്യുന്ന വൈദികരും സന്യസ്തരും ധാരാളം നമ്മുടെ രൂപതകളിൽ ഉണ്ടാകണം, സന്യാസമൂഹങ്ങൾ ഉണ്ടാകണം. എന്നാൽ മാത്രമേ ഈ പകിട്ട് നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ശതാ അടുത്ത ശതാ ശതാബ്ദത്തിൽ കടക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ധ്യാന വിഷയമാക്കണം. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കെങ്ങനെ ഈശോയെ കൊടുക്കാൻ സാധിക്കും എൻ്റെ കൊച്ചു ജീവിതത്തിലൂടെ? തന അണ്ണാറക്കണ്ണൻ തന്നാലായി എന്ന് പറഞ്ഞ പോലെ കൊച്ചു ജീവിതത്തിലൂടെ എനിക്ക് എന്താണ് സഭയ്ക്ക് കൊടുക്കാൻ പറ്റുക, സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ ആയിരിക്കുന്നിടത്ത് ധൈര്യതയോടുകൂടി, ആ നേരത്തെ അവർ വരുന്നു ഇവർ വരുന്നു പറയല്ല, നമുക്ക് കിട്ടുന്ന ആ വേദി വേദിയിൽ ധൈര്യപൂർവ്വം നമ്മൾ പ്രസംഗിക്കണം ഈശോയെക്കുറിച്ച്, സഭയെക്കുറിച്ച്. ആരെന്ത് പറയുന്നുള്ളതല്ല, ഈശോയെക്കുറിച്ച് പറയണം. ആ നേരത്തെ അവന് അങ്ങനെയാകാം ഇങ്ങനെയാകുമെന്ന് പറയാൻ പറ്റില്ല. ഈശോയാണ് യഥാർത്ഥ രക്ഷകനെന്ന് ധീരതയോടുകൂടി പറയാൻ നമുക്ക് സാധിച്ചാലേ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം, നമ്മുടെ ഏറ്റെടുത്തിട്ടുള്ള ഈ ഉത്തരവാദിത്തം പൂർണ്ണതയിൽ നിർവഹിക്കുമെന്ന് പറയാൻ സാധിക്കുള്ളൂ. ഏത് സാഹചര്യത്തിലും ഈശോയാണ് രക്ഷകൻ, ഈശോയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, ഞാൻ ഈശോയുടെ ശിഷ്യനാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം. അതാണ് യഥാർത്ഥത്തിൽ ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു പുനഃപ്രതിഷ്ഠ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വളരാനും മറ്റുള്ളവരെ വളർത്താനും അതുപോലെ തന്നെ ധാരാളം പേരെ നമ്മുടെ സഭാ ജീവിതത്തിലേക്ക് നല്ല മക്കൾ, പറ്റിയ ക്വാളിറ്റിയുള്ള നല്ല മക്കൾ വൈദികരാകാനും സന്യസ്തരാകാനും കടന്നു വരാനൊക്കെ ആയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും നമ്മൾ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്? പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ എത്ര പേര് ഇവരെയൊക്കെ ഓർക്കുന്നുണ്ട്? വികാരിച്ചൻ നമ്മൾ കുറ്റം പറയുമ്പോഴും വികാരിച്ചതിന് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? വികാരിച്ചൻ്റെ കുറ്റം കുറയണമെങ്കിൽ എന്ത് വേണം? പ്രാർത്ഥനയിലൂടെ അച്ഛന് കൃപ ലഭിക്കണം, എന്നല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള സഭയ്ക്കുള്ളിൽ നിന്ന് സഭയ്ക്കുള്ളിൽ നിന്ന് സഭയെ നോക്കുകയും സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം നമ്മുടെ രൂപതയിൽ ഉണ്ടാകണം, സഭയിലുണ്ടാകണം. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഏക മനസ്സോടുകൂടി അതിനുവേണ്ടി പരിശ്രമിക്കാം. ഏതെല്ലാം രീതിയിൽ ഇപ്പോഴുള്ള ഈ കുറവുകൾ നികത്താൻ നമുക്കെല്ലാവർക്കും സാധിക്കുമെന്ന് വൈദികരും സന്യസ്തരും പ്രൊവിൻഷ്യൽസ് പ്രത്യേകിച്ചും അതുപോലെ തന്നെ അൽമായ സഹോദരി സഹോദരന്മാരൊക്കെ ചിന്തിക്കണം. നമ്മൾ കൊച്ചു കൊച്ചു മാളങ്ങളിലേക്ക് കയറി കൊച്ചു കൊച്ചു സുഖങ്ങൾ തേടി ഇങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോയാൽ പോരാ. നമ്മൾ ഇറങ്ങണം. ഇറങ്ങി നമുക്ക് സാധിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ മെച്ചപ്പെടുത്തണം. അതിനുള്ള കൃപ നമുക്ക് തമ്പുരാൻ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ സഭയ്ക്ക് വേണ്ടി, രൂപതയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, നിന്റെ അരുമശിഷ്യനായ തോമാ ശ്ലീഹ സ്ഥാപിച്ച തൻ്റെ ചുടുരക്തം വിലയായി കൊടുത്ത് നട്ട് വളർത്തി വലുതാക്കിയ ആ സഭ, നീ തന്നെയാണ് ആ സഭയെ നയിച്ചത്. ഇന്ന് ഞങ്ങൾ ആധുനിക സീറോ മലബാർ സഭയുടെ ശതാബ്ദി സമാപനത്തിലെത്തി നിൽക്കുമ്പോൾ ആ സഭ ഇന്ന് വരെ വളർത്തിയ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുകയാണ്. പിതാക്കന്മാരെയും വൈദികരെയും സന്യസ്തരെയും അൽമായ സഹോദരി സഹോദരന്മാരെയും മൺമറഞ്ഞു പോയവരൊക്കെ ആത്മശാന്തി കൊടുക്കണേ. നിലവിലുള്ള എല്ലാവരെയും നിൻ്റെ തിരുഹൃദയത്തെ കാത്ത് സംരക്ഷിക്കണേ. നീ ഈ ലോകത്തിൽ കാണിച്ച ശൈലി പ്രഘോഷിക്കാനും പഠിപ്പിക്കാനും സുഖപ്പെടുത്താനും നീ നിന്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ചതുപോലെ ഞങ്ങളായിരിക്കുന്നിടങ്ങളിൽ ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ സ്പർശനവും ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ ഇടപെടലും ഈ പറഞ്ഞ രീതിയിൽ സുവിശേഷ പ്രഘോഷണമാകാൻ, യഥാർത്ഥത്തിലുള്ള പ്രബോധന വ്യാഖ്യാനമാകാൻ, യഥാർത്ഥത്തിൽ ഞങ്ങളുടെ സാന്നിധ്യവും വാക്കുകളും മറ്റുള്ളവർക്ക് ശാന്തിദായകമാകാൻ, സുഖപ്രാപ്തി കൊടുക്കാൻ ഇടയാക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വർഗീയ മധ്യസ്ഥരെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ മാർത്തോമാ ശ്ലീഹായെ, വിശുദ്ധ അൽഫോൻസ് അമ്മേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദൈവസന്നിധിയിൽ നിങ്ങൾ മാധ്യസ്ഥം വഹിക്കണമേ.